ഹായ് ഓൾ, എൻ്റെ പേര് ദുർഗ. ഞാൻ Learnwise Commerce and Management Department mentor ആണ്. ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത് ഈ ഡിസംബർ TEE exam attend ചെയ്യുന്ന MBA first year students ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനിൽ കൂടുതൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. നമ്മുടെ സബ്ജക്ട്സിനെ കുറിച്ചും നമ്മുടെ ക്രെഡിറ്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും നമ്മൾ എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഈ ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പം ഇതിൽ ഫസ്റ്റ് സെമസ്റ്ററും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററും ഇൻക്ലൂഡഡ് ആണ്. അപ്പം സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിനെ നോക്കുകയാണെങ്കിൽ അവർ നിങ്ങൾ ഓൾറെഡി എക്സാംസ് അറ്റൻഡ് ചെയ്തൊരു എക്സ്പീരിയൻസ് അവൈലബിൾ ആണ് അല്ലെ. ബട്ട് ഫസ്റ്റ് സെമസ്റ്ററുകാർക്ക് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലെ. എങ്ങനെയായിരിക്കും IGNOU എക്സാംസ്, എങ്ങനെയായിരിക്കും നമ്മളെ ആൻസർ ചെയ്യേണ്ടത് തുടങ്ങി പല കൺഫ്യൂഷൻസ് ആയിരിക്കും നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പം ഒരുപാട് പേര് ഇതിലിപ്പം ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അതായത് ഓൾറെഡി പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് റിവിഷൻ സ്റ്റേജിൽ നിൽക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയവരുണ്ടാവാം, അതായത് ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ളവരുണ്ടാവാം, ഇനി എന്താണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ള സ്റ്റുഡൻസ് ഉണ്ടാവാം. ഓൾറെഡി എനിക്ക് തോന്നുന്നു എല്ലാവരും ഹോൾ ടിക്കറ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയി, നമ്മുടെ എക്സാം ഡേറ്റ് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഹോൾ ടിക്കറ്റ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ ആ ഒരു പ്രിപ്പറേഷന്റെ ആ ഒരു ഇത് കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുക എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന വീഡിയോ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനെ കുറച്ചുകൂടി ഒന്ന് എന്താണ് ഇംപ്രൂവ്ഡ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇതിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, എക്സാം സ്ട്രക്ചർ കൂടുതലും സെക്കൻഡ് സെമസ്റ്ററുകാർക്ക് ഒരു ഐഡിയ അവൈലബിൾ ആയിരിക്കും, ബട്ട് ഫസ്റ്റ് സെമസ്റ്ററുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിവിടെ പറയുന്നത് എന്താണ് IGNOU എക്സാംസ് എന്നുള്ളത് അല്ലെ. നിങ്ങൾക്കറിയാം IGNOU എക്സാംസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിരിക്കും. നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസും ആയിരിക്കും നമുക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. അതായത് നമുക്ക് 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും നോർമലി നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാറുള്ളത്. ആ ഒരു 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ essay type of questions നമ്മൾ മിനിമം ഒരു 4 pages, 4 to 5 pages എങ്കിലും എഴുതാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസ്, അതായത് നമുക്ക് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് 10 മാർക്കിന് 2 ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ മാക്സിമം ഒരു 2.5 and 3 പേജസോളം എഴുതാനായിട്ട് ശ്രമിക്കാം. ഇതിലെല്ലാം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ്. നമുക്ക് ആ ഒരു പേജസ് കവർ ചെയ്യണമെങ്കിലും നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് ആ ഒരു എന്ത് ചെയ്യാം, ആ ഒരു ടൈം മാനേജ്മെന്റ് അനുസരിച്ച് നമുക്കത് കവർ ചെയ്ത് പോകാവുന്നതാണ്. ഈ ഓരോ സബ്ജക്ട്സും അല്ലെങ്കിൽ നമ്മുടെ MBAയിൽ വരുന്നത് ടോട്ടൽ ഫസ്റ്റ് ഇയറിലേക്ക് നമുക്ക് വരുന്നത് 14 സബ്ജക്ട്സ് ആണല്ലേ. MMPC 01 മുതൽ MMPC 014 വരെ. അപ്പൊ ഈ ഓരോ സബ്ജക്ട്സിനും അതിൻ്റെതായിട്ടുള്ള ക്രെഡിറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ IGNOU നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ സബ്ജക്ട്സിനും നമ്മൾ പഠിക്കാനായിട്ട് മിനിമം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ട ടൈമാണ് നമ്മൾ ഈ ക്രെഡിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1 1 credit is equal to 30 hours of study എന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലേ. അപ്പം നമ്മൾ ഓരോ സബ്ജക്ട്സിന്റെയും ക്രെഡിറ്റ് അനുസരിച്ച്, അതായത് ഇപ്പം കൂടുതൽ നമുക്ക് ക്രെഡിറ്റ്സ് അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ ടൈം കൊടുക്കേണ്ട സബ്ജക്ട്സ് ആണ് നമ്മുടെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന MMPC 04 accounting for മാനേജേഴ്സും അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന QT quantitative അനാലിസിസും. ഈ രണ്ട് സബ്ജക്ട്സിനായിരിക്കും നമുക്ക് കൂടുതലും എന്ത് വരുന്നത്, ക്രെഡിറ്റ് ബേസ് ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പഠിക്കുന്ന ഓരോ സബ്ജക്ട്സ് ആയിക്കോട്ടെ, ഓരോ സബ്ജക്ട്സും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്ത് പോകണം, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി കൺസിഡർ ചെയ്ത് അനലൈസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ കോൺഫിഡൻസ് ആവാനായിട്ട് നമുക്ക് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സബ്ജക്ട് ബേസ് അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിനെ സ്പെസിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് എക്സാം പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സ്ട്രാറ്റജീസ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ 14 സബ്ജക്ട്സിൽ ടോട്ടൽ സെമസ്റ്റർ 1 ആൻഡ് സെമസ്റ്റർ 2-ല് നമ്മൾ 14 സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. അതിൽ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആയിട്ട് വരുന്നത് 3 സബ്ജക്റ്റുകളാണ്. MMPC 01 management functions and organisation, അതുപോലെ തന്നെ MMPC 02 human resource management and MMPC 03 business environment. ഈ 3 സബ്ജക്റ്റുകളാണ് നമ്മുടെ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിൽ കൂടുതലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പം MMPC 1 ആണെങ്കിൽ അതിൽ ലീഡർഷിപ്പ് സ്റ്റൈല് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഡിസിഷൻ പ്രോസസ്സിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻസിനെ കുറിച്ചൊക്കെയാണ് നമുക്ക് MMPC 1 നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്.
അതിൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് ആയിട്ട് വരുന്നത്. MMPC 2 human resource മാനേജ്മെന്റിലേക്ക് വരുവാണെങ്കിൽ റിക്രൂട്ട്മെന്റ്, ട്രെയിനിങ്, എംപ്ലോയി എൻഗേജ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളതിൽ നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. അതിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായിട്ട് പ്രതീക്ഷിക്കാം? കേസ് സ്റ്റഡീസ് ആയിട്ട് പ്രതീക്ഷിക്കാം. ഈ പറയുന്ന മാനേജ്മെന്റ് ആൻഡ് ഫംഗ്ഷൻസ് ആൻഡ് ഓർഗനൈസേഷനിലായിക്കോട്ടെ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലായിക്കോട്ടെ, നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സാമിന് കേസ് സ്റ്റഡീസ് ആയിട്ട്, അതായത് റിയൽ ലൈഫ് സിനാരിയോസ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആൻസേഴ്സ് എഴുതുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വരുന്ന കോർ സബ്ജക്റ്റ് ആണ് അല്ലെങ്കിൽ കോർ മാനേജ്മെന്റ് പേപ്പർ ആണ് നമ്മുടെ MMPC 03 business environment എന്ന് പറയുന്നത്. അതും ഈ നമ്മുടെ ബിസിനസ് എൻവയോൺമെന്റിനെ എഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പലതരത്തിലുള്ള ഫാക്ടേഴ്സ്, പൊളിറ്റിക്കൽ, ടെക്നോളജിക്കൽ, അങ്ങനെ പലതരത്തിലുള്ള ഫാക്ടേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നത്. അപ്പം അതും എന്താണ് ഈ പറയുന്ന നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്ത അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ കറണ്ട് സിനാരിയോസ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ കറണ്ട് സിനാരിയോസിൽ ഒരു നോളജ് അവൈലബിൾ ആവേണ്ട ഒരു സബ്ജക്റ്റ് കൂടിയാണ്. ഇനി ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ അനലറ്റിക്കൽ പേപ്പേഴ്സ് ആയിട്ട് നമുക്ക് വരുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് ഈ പറയുന്ന MMPC 04 accounting for മാനേജേഴ്സും MMPC 05 QT അഥവാ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് എന്ന് പറയുന്നത്. ഈ രണ്ട് സബ്ജക്റ്റുകളാണ് നമുക്ക് എന്താണ് കൂടുതലും ക്രെഡിറ്റ് കൂടുതൽ ഫോക്കസ് ചെയ്ത് വരുന്നത് അല്ലെങ്കിൽ കൂടുതലും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ട സബ്ജക്ട്സ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഈ പറയുന്ന QT ആയിക്കോട്ടെ അക്കൗണ്ടിങ് ആയിക്കോട്ടെ കൂടുതലും പ്രാക്ടിക്കൽ പ്രോബ്ലംസ് നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യേണ്ട സബ്ജക്റ്റ് കൂടിയാണ് ഈ പറയുന്ന രണ്ട് സബ്ജക്റ്റുകൾ. ഇനി നെക്സ്റ്റ് ഫങ്ഷണൽ ഏരിയ പേപ്പേഴ്സ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ മാനേജ്മെന്റ്, അതായത് marketing management MMPC 06 marketing management, അതുപോലെ തന്നെ MMPC 08 information system for managers and management of machines and materials MMPC 09. ഈ മൂന്ന് സബ്ജക്റ്റുകളാണ് അല്ലെങ്കിൽ പേപ്പേഴ്സ് ആണ് നമ്മുടെ ഫങ്ഷണൽ ഏരിയ പേപ്പേഴ്സിന്റെ കാറ്റഗറിയിൽ വരുന്നത്. ഇതിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം consumer behaviour, marketing mix, branching അല്ലെങ്കിൽ branding strategies, product life cycle, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്. ഇനി ഇൻഫർമേഷൻ സിസ്റ്റം ഫോർ മാനേജേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ IT applications അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ബിസിനസ്സിലേക്ക് IT knowledge അല്ലെങ്കിൽ ആ ഒരു IT ടെക്നോളജീസിന്റെ റോൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ് നമ്മുടെ MMPC 08 information system for managers. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതും നമുക്ക് എന്താണ് കറണ്ട് സിനാരിയോ നോളേജ് നമുക്ക് അവൈലബിൾ ആവണം, അല്ലെങ്കിൽ നമുക്ക് അതിൽ നമ്മൾ നോളജബിൾ ആവണം എങ്കിൽ നമുക്ക് ഈ ഒരു പേപ്പേഴ്സ് കുറച്ചുകൂടി ഈസിലി നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ വരുന്നൊരു സബ്ജക്റ്റ് ആണ് management of machines and materials MMPC 09 എന്താണ് one of the functional area papers ആണ്. അതിലും ഈ പറയുന്ന ഓപ്പറേഷൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ supply chain management, inventory control, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ആ ഒരു സബ്ജക്റ്റിൽ പഠിക്കാനായിട്ട് വരുന്നത്. അതിലും ഈ പറയുന്ന റിയൽ ലൈഫ് എക്സാമ്പിൾസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാവുന്ന ഒരു പേപ്പറാണ് management of machines and materials എന്ന് പറയുന്നത്.
Next conceptual and strategic papers. ഈ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്ന സബ്ജക്റ്റുകളാണ് MMPC 010, അതായത് സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന മാനേജീരിയൽ എക്കണോമിക്സ്, അതുപോലെ തന്നെ MMPC 012 strategic management, MMPC 013 business law, അതുപോലെ MMPC 14 financial management. ഇത്രയും പേപ്പേഴ്സ് നമ്മുടെ കൺസെപ്ച്വൽ ആൻഡ് സ്ട്രാറ്റജിക് പേപ്പേഴ്സിന്റെ കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ്. MMPC 10 അഥവാ മാനേജീരിയൽ എക്കണോമിക്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം demand and supply analysis, cost structures, pricing strategies, ഇതിനൊക്കെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു എക്കണോമിക്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കൂടുതലും നമുക്ക് എക്കണോമിക്സ് നമുക്ക് പ്രസന്റ് ചെയ്യാനുള്ള ഒരു ടിപ്സ് ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഗ്രാഫ്സ്, അതായത് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗ്രാഫുകൾ യൂസ് ചെയ്ത് പറയാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നമുക്ക് പറയേണ്ട അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യേണ്ട തിയറീസിൽ കറണ്ട് സിനാരിയോസ് അല്ലെങ്കിൽ കറണ്ട് എക്സാമ്പിൾസ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് നേച്ചറിലുള്ള എൻവയോൺമെന്റിലുള്ള കാര്യങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് മാനേജ്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ സ്വാട്ട് അനാലിസിസ്, അതുപോലെ തന്നെ നമ്മുടെ 5 ഫോഴ്സസ്, പോർട്ടേഴ്സ് 5 ഫോഴ്സസ്, അതുപോലെ സ്ട്രാറ്റജിക് ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ കുറിച്ചാണ് നമ്മൾ സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ നോക്കുന്നുണ്ടാവുക. അതിലും നമുക്ക് എന്ത് ചെയ്യാം, കേസ് സ്റ്റഡീസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്ട്രാറ്റജീസ് ഇലിസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ എന്ത് ചെയ്യാൻ പറ്റും, ഡിഫറെന്റ് സ്ട്രാറ്റജിക് മോഡൽസിനെ കമ്പയർ ചെയ്തുകൊണ്ട് അതുപോലെ അതിലും നമുക്ക് ഈ കറണ്ട് എന്താണ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രസന്റ് ചെയ്യാവുന്നതാണ്. ബിസിനസ് ലോ എന്നുള്ളതാണ് അല്ലെങ്കിൽ MMPC 13 business law ആണ് നമ്മുടെ അനദർ കൺസെപ്ച്വൽ ആൻഡ് സ്ട്രാറ്റജിക് പേപ്പറിന്റെ അണ്ടറിൽ വരുന്നത്. അതും എന്താണ് കോൺട്രാക്ട് ലോ അല്ലെങ്കിൽ corporate law, intellectual property rights, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ആ ഒരു സബ്ജക്ട്സിൽ നമുക്ക് നോളജബിൾ ആവുന്നത് അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ നോളജബിൾ ആവുന്നത്. അതിലും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യാം, റിയൽ ലൈഫ് കേസസ് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ലീഗൽ ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് എല്ലാം നമ്മൾ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിയൽ ലൈഫ് കേസസ് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാവുന്നതാണ്. ആൻഡ് ഓൾസോ എന്ത് ചെയ്യാം, സെക്ഷൻസ് അല്ലെങ്കിൽ ഈ ലീഗൽ ടേംസ് എല്ലാം നമുക്ക് എന്താണ് മെമ്മറൈസ് ചെയ്യുക. അതിൽ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് കൂടുതലൊന്ന് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, മെമ്മറൈസ് ചെയ്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന one of the problem paper എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അഥവാ MMPC 014 ആണ് നമ്മുടെ കൺസെപ്ച്വൽ ആൻഡ് സ്ട്രാറ്റജിക് പേപ്പേഴ്സിൽ വരുന്ന അനദർ സബ്ജക്റ്റ് ആയിട്ട് പറയുന്നത്. അതിലും എന്താണ് capital budgeting, working capital management, financial ratios, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് അതിൽ പറയുന്നത്. അപ്പൊ അതിലും ഈ പറയുന്ന ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് നമുക്ക് കൂടുതൽ വരുന്നുണ്ടാവുക. അപ്പൊ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് നമ്മൾ സോൾവ് ചെയ്യുക. അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൺസെപ്റ്റുകളെ കുറിച്ച്, അതെങ്ങനെ നമ്മൾ ബിസിനസ് ഡിസിഷനെ ഹെൽപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ റിലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നമ്മൾ ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള ടിപ്സ് ആയിട്ട് പറയുന്നത്. ഇനി കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബിഹേവിയറൽ പേപ്പേഴ്സ് എന്നുള്ള കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്ന സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ് MMPC 07 business communication എന്ന ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റും, അതുപോലെ MMPC 011 social process and behavioural issues, അതായത് സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന ഒരു സബ്ജക്റ്റുമാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബിഹേവിയറൽ പേപ്പേഴ്സിന്റെ അണ്ടറിൽ വരുന്നത്. അതിന്റെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ് ബിസിനസ്, എങ്ങനെയാണ് ഒരു ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക, ബിസിനസ്സിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ബിസിനസ് ലെറ്റേഴ്സ് നമ്മൾ എഴുതേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പ്രസന്റേഷൻസ് എങ്ങനെയായിരിക്കണം, ആഫ്റ്റർ ഒരു നമ്മളിപ്പം MBA graduate ഒക്കെ ആയതിനു ശേഷം ഒരു ബിസിനസ്സിനെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, അതിലെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു തരുന്ന സബ്ജക്റ്റ് ആണ് നമ്മുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. അതിലും ഈ പറയുന്ന എന്താണ് ക്ലിയർ ആയിട്ടുള്ള റൈറ്റിംഗ് അല്ലെങ്കിൽ പ്രൊഫഷണൽ റൈറ്റിംഗ് എന്താണ്, ഡോക്യുമെന്റ്സ് എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഓൾസോ എങ്ങനെയാണ് അതിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ അല്ലെ, ഡിഫറെന്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഇടയിൽ നമ്മൾ എങ്ങനെയാണ് ഇഫക്റ്റീവ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബിഹേവിയറൽ പേപ്പേഴ്സിന്റെ അല്ലെങ്കിൽ ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ വരുന്ന കാര്യം. അതുപോലെ തന്നെ വരുന്ന സെക്കൻഡ് സെമസ്റ്ററിൽ ഈ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്ന സബ്ജക്റ്റ് ആണ് നമ്മുടെ social process and behavioural issues. ഈ ഒരു സബ്ജക്റ്റിൽ നോക്കുവാണെങ്കിൽ group dynamics, conflict management, organisational culture, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ഈ പറയുന്ന വർക്ക് പ്ലേസ് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കറന്റ് സിനാരിയോയിലെ നമ്മൾ റിലേറ്റ് ചെയ്തിട്ടുള്ള വർക്ക് പ്ലേസിൽ വരുന്ന എന്തൊക്കെയായിരിക്കും പ്രോബ്ലംസ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ തിയറീസുമായിട്ട് റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിരിക്കുക. ആൻഡ് ഓൾസോ നമ്മൾ എന്ത് ചെയ്യുക, എക്സാമ്പിൾസ് യൂസ് ചെയ്യുക. ബിഹേവിയറൽ തിയറീസ് അല്ലെങ്കിൽ മാസ്ലോസ്, ഹെർസ്ബർഗ് തിയറീസ് ഒക്കെ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് എക്സാമ്പിൾസ് യൂസ് ചെയ്തുകൊണ്ട് എന്താണ് റിയൽ ലൈഫ് എക്സാമ്പിൾസ് യൂസ് ചെയ്തുകൊണ്ട് പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത് സോഷ്യൽ പ്രോസസ് ബിഹേവിയർ ഇഷ്യൂസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇത്രയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബിഹേവിയറൽ പേപ്പേഴ്സ്. അപ്പൊ ഒരു സബ്ജക്ട് വൈസ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് നോക്കുവാണെങ്കിൽ ജനറൽ സ്റ്റഡീസ് ടിപ്സ്, അതായത് നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം ഓരോ സബ്ജക്ട് വൈസ് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് പറഞ്ഞല്ലേ. അപ്പം ഇനി ഒരു ജനറൽ ഐഡിയ അല്ലെങ്കിൽ നമ്മൾ ടോട്ടൽ ഓവറോൾ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി നമുക്ക് എന്ത് വേണം, നമ്മുടെ സ്റ്റഡീസിനെ കുറിച്ചൊരു പ്ലാൻ വേണം. നമ്മൾ ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര സബ്ജക്ട്സ് തീർത്തിരിക്കും, അല്ലെങ്കിൽ ഈ സബ്ജക്ട് തീർക്കാനായിട്ട് നമ്മൾ മിനിമം ആ പറയുന്ന IGNOU പ്രൊവൈഡ് ചെയ്യുന്ന ക്രെഡിറ്റ്സ് പ്രകാരം നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ്സിനേക്കാളും മുന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കവർ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പെർഫെക്റ്റ് പ്ലാന് നമ്മൾ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. അതായത് ഓരോ സബ്ജക്റ്റിനും അതിൻ്റെതായിട്ടുള്ള ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ സബ്ജക്ട്സ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് കൂടുതലായിട്ട് വരുന്ന അക്കൗണ്ടിങ്, QT അങ്ങനെയുള്ള സബ്ജക്ട്സിനൊക്കെ നമുക്ക് കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത് പറയുന്ന കാര്യമാണ് ഇൻകോർപ്പറേറ്റ് റിയൽ ലൈഫ് എക്സാമ്പിൾ. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നമ്മൾ ഓരോ ഇപ്പം സബ്ജക്ട് വൈസ് നോക്കിയ സമയത്തും നമ്മൾ മാക്സിമം പറഞ്ഞിരുന്നു അല്ലെ, എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫ് വേൾഡ് ബിസിനസ് വേൾഡിൽ വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ റിയൽ ബിസിനസ് കേസസ് കൺസിഡർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് ഓൾറെഡി പറഞ്ഞ പോലെ പ്രാക്ടീസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്. അതായത് നമ്മുടെ ടെക്നിക്കൽ സബ്ജക്ട്സ് ആയിട്ട് വരുന്ന അക്കൗണ്ടിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ആയിക്കോട്ടെ, ഇതിലെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഇൻവോൾവ് ആണ് അല്ലെ. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് നോക്കുവാണെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ഇതിലെല്ലാം എന്ത് ചെയ്യുക, നമ്മൾ ന്യൂമറിക്കൽ പ്രോബ്ലംസ് മാക്സിമം PYQ ക്വസ്റ്റ്യൻസിലൂടെ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾസോ എന്ത് ചെയ്യണം, നമ്മൾ ഈ PYQ questions അല്ലെങ്കിൽ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് നമ്മുടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആൻസർ നമ്മൾ എഴുതി നോക്കാനായിട്ട് ശ്രമിക്കുക. അതായത് റൈറ്റിംഗ് പ്രാക്ടീസ് തന്നെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ടൈം സെറ്റ് ചെയ്തുകൊണ്ട്, അതായത് ആ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഒരു എക്സാം പ്രിപ്പയർ എഴുതുന്നതിനായിട്ട് പെർട്ടിക്കുലർ ടൈം സെറ്റ് ചെയ്ത് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ എഴുതി തീർക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ടൈം മാനേജ്മെന്റിനെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി നമ്മൾ എക്സാം ഡേയിൽ നമ്മൾ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എക്സാം ഡേയിൽ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന്റെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ് എന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിനും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ റീഡ് ചെയ്ത് കഴിയുമ്പം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണോ, നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണോ, ഡിഫിക്കൽട്ടഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണോ എന്നുള്ളത് നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും അല്ലെ. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരുപാട് സമയം അതിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കൊടുക്കാതെ നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതിയതിനു ശേഷം മാത്രം മറ്റുള്ളത് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇഫക്റ്റീവ് ആയിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുക. ഓൾറെഡി പറഞ്ഞ പോലെ എന്ത് ചെയ്യാം, എന്താണ് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ അണ്ടർലൈൻ ഒക്കെ ചെയ്ത് നമ്മൾ എഴുതുന്ന പോയിന്റ്സിൽ കീ പോയിന്റ്സ് എല്ലാം അണ്ടർലൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡയഗ്രാംസോ ചാർട്ട് അല്ലെങ്കിൽ real life examples, case studies തുടങ്ങിയ കാര്യങ്ങൾ എക്സാമ്പിൾസ് എല്ലാം കൊടുത്ത് നമ്മൾ പ്രസന്റ് ചെയ്യുന്ന കാര്യം പ്രോപ്പർ ആയിട്ടുള്ള എക്സാമ്പിൾസ് വിത്ത് എക്സാമ്പിൾ എല്ലാം പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എക്കണോമിക്സ് പോലുള്ള സബ്ജക്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഗ്രാഫോ ചാർട്ടോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് കൂടുതലും എന്താണ് നമ്മുടെ ആ ഒരു പ്രസന്റേഷൻ കുറച്ചുകൂടി മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരു ഇവാലുവേഷൻ ചെയ്യുന്ന വ്യക്തിക്ക് കുറച്ചുകൂടി എന്താണ് അട്രാക്റ്റീവ് ആയിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നോക്കിയല്ലേ, നമ്മൾ എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, ഓരോ സബ്ജക്ട് വൈസ് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മൾ നോക്കി. അപ്പം ഇതിന്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് നമ്മൾ ഓക്കെ ആയി, ഇപ്പൊ നമ്മൾ എക്സാംസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? നമ്മുടെ മൈൻഡ് ഓക്കെ ആയിരിക്കണം അല്ലെ? അപ്പൊ നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും കോൺഫിഡന്റ് ആയിരിക്കുക. നമ്മൾ മസ്റ്റായിട്ടും നമ്മുടെ പ്രാക്ടീസിങ്ങിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റഡി ഫ്ലോ റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്ത് ടൈം മാനേജ്മെന്റിലൂടെ തന്നെ കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചു പോവാതിരിക്കുക. അതായത് ഒരു ഡേ ആൻഡ് നൈറ്റ് നമ്മളിപ്പം ഉറക്കമില്ലാതെ അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് നമ്മൾ വല്ലാത്ത രീതിയിൽ നമ്മളെ ഹെൽത്ത് എല്ലാം നമ്മൾ നോക്കാതെ ആ ഒരു രീതിയിൽ നമ്മൾ പഠിച്ചു പോവാതിരിക്കുക. നമ്മളൊരു ടൈം മാനേജ്മെന്റിലൂടെ തന്നെ, അതായത് നമ്മളൊരു ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ സബ്ജക്ട്സിനും ഇത്ര ടൈം നമ്മൾ പഠിക്കുന്നു, ആ ഒരു സബ്ജക്റ്റിന്റെ ഇത്ര ടൈം, ഒരു 1.5 അവറോ അല്ലെങ്കിൽ ഒരു 2 അവേഴ്സ് നമ്മൾ പഠിച്ചതിന് ശേഷം മസ്റ്റായിട്ടും ഒരു ഹാഫ് ആൻ അവർ എങ്കിലും നിങ്ങളൊരു ബ്രേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നല്ലൊരു കുറച്ച് നേരം എന്താണ് നേച്ചറിലേക്ക് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് എന്താണോ ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ അതിൽ ആ ഒരു ബ്രേക്കിംഗ് ടൈം എൻഗേജ്ഡ് ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഒരു കോട്ടിൽ പറയുന്ന രീതിക്ക് തന്നെ management is not just about theory but its application in solving real world problems ആണല്ലേ. അതായത് നമ്മൾ ജസ്റ്റ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തിയറി എന്നുള്ള രീതിക്ക് ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിയൽ ലൈഫിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാണ് അത് നമ്മൾ ഇഫക്റ്റീവ് ആയിട്ട് നമുക്കത് നമ്മളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടിക്കലി നമ്മളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അപ്പം നമ്മൾ മസ്റ്റായിട്ടും ബുക്സിലെ കാര്യങ്ങൾ ബൈഹാർട്ട് ചെയ്യുന്നതിലപ്പുറത്തേക്ക് നമ്മൾ റിയൽ ലൈഫുമായിട്ട് കൂടി കമ്പയർ ചെയ്ത് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്തരത്തിൽ നമ്മൾ നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മസ്റ്റായിട്ടും ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ MBA എന്താണ് അല്ലെങ്കിൽ MBAയിലെ ഓരോ സബ്ജക്ട്സിലും എങ്ങനെ നമ്മൾ മോർ ഫോക്കസ്ഡ് ആയിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. മസ്റ്റായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, thank you. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ എല്ലാവരും, അതായത് ഡിസംബർ TEE attend ചെയ്യുന്ന First Year MBA students ആയിട്ടുള്ള നിങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ആശംസിക്കുകയാണ്. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം.
22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് learnwiseൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwiseന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwiseൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwiseനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.